ഈ മണ്ണുരുവായവരല്ല വെറുതെ, മണ്ണായി തീരേണ്ടവരല്ല, വിണ്ണിൻ നന്മകൾ ഉടൽ പൂണ്ടുള്ളവർ ഈശ്വരശക്തി സ്വരൂപങ്ങൾ.
അതെ, ആ ആ ആ ആ ഗീതത്തിന് ഒരു മൾട്ടി ഡയമെൻഷനാണ്. സെമിറ്റിക് മതങ്ങളുടെ വിശ്വാസത്തിന് മേലുള്ള ഒരു ആക്രമണവും കൂടെയാണ്. കാരണം സെമിറ്റിക് ആ അത് ഇപ്പം ഈ വരി ആ വരി ഇപ്പം സത്യയുഗ പൊൻപുലരി വിടർത്തും നിത്യതപസ്വികളല്ലോ നാം, മർത്യകുലത്തിനമൃതം പകരും മംഗള തേജസ്സല്ലോ നാം.
സത്യയുഗപ്പൻ പുലരി വിടർത്തും മണ്ണുരുവായ സത്യകുലത്തിൻ.
നോക്കൂ, എന്തൊരു ആത്മവിശ്വാസമാണ് അവിടെ. ഞാൻ എന്ന് പറയുന്നത് ഒരു നിസാര വ്യക്തിയല്ല, മർത്യകുലത്തിന് അമൃതം പകരും മംഗള തേജസ്സാണ്. ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ മനുഷ്യകുലത്തിന് മുഴുവൻ വേണ്ടിയിട്ടാണ്. അവിടെ ഒരു അരവിന്ദൻ്റെ ഒരു വലിയ ദർശനം കൂടെ വരുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ സ്വാമി വിവേകാനന്ദൻ്റെയും അരവിന്ദൻ്റെയും ദർശനമാണ് സംഘസിദ്ധാന്തത്തിൻ്റെ അടിത്തറയെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതിൽ അരവിന്ദൻ്റെ ഒരു തിയറിയുണ്ട്. അത് സത്യത്തിൽ ലോകം ഇനിയും അതിലേക്ക് വരാനിരിക്കുന്നേ ഉള്ളൂ. ഒരു സൂപ്രാമെൻ്റൽ ബീയിങ് ഉണ്ടാകുന്നതാണ്, ഒരു അതിമാനവികൻ ഉണ്ടാകുന്നതാണ്. നമ്മുടെ നിലവിലുള്ള മാനവ കുലം എവല്യൂഷൻ, ഞാൻ ആദ്യം പറഞ്ഞ വാക്കുണ്ടല്ലോ എവല്യൂഷൻ, പരിണമിക്കും. പരിണമിച്ചിട്ട് ഒരു സാത്വിക മാനവ കുലം ഉണ്ടാകുന്നതാണ്. അവിടെ യുദ്ധങ്ങളുണ്ടാവില്ല, അവിടെ വർഗീയത ഉണ്ടാവില്ല, മതസ്പർദ്ധയുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അത്തരമൊരു മാനവനെയാണ് ഇവിടെ നമ്മൾ സ്വപ്നം കാണുന്നത്. ഞാൻ വെറും ഒരു മനുഷ്യനല്ല, മർത്യകുലത്തിന് അമൃതം പകരുന്ന മംഗള തേജസ്സാണ്. ആ അമൃതമെന്ന വാക്ക് എത്ര ആപ്റ്റാണെന്നറിയോ? അമൃതമെന്ന് പറഞ്ഞാൽ മരണത്തെ ജയിക്കുന്നതാണ്. ഇപ്പം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മരിച്ചു പോകുന്നവെന്നാണ്. അതിലാദ്യം പറഞ്ഞു മണ്ണുരുവായവരല്ല വെറുതെ മണ്ണായി തീരേണ്ടവരല്ല. ഈ ബിബ്ലിക്കൽ സങ്കല്പം അല്ലെങ്കിൽ സെമിറ്റിക് മതങ്ങളുടെ സങ്കല്പം, ദൈവം ആറ് ദിവസം കൊണ്ട് സൃഷ്ടി നടത്തിയതാണ്. അപ്പോൾ സൃഷ്ടി നടത്തിയിട്ട് അവസാനം ഉണ്ടാക്കിയ ആളാണ് അത്രയും മനുഷ്യൻ. ബാക്കി ഈച്ച പൂച്ച പട്ടി എല്ലാം ഉണ്ടാക്കിയിട്ട് ദൈവം വിശ്രമിക്കുന്നതിന് തൊട്ട് മുമ്പെടുത്ത് ഉണ്ടാക്കിയ ആളാണ് അത്രയും മനുഷ്യൻ. കളിമണ്ണിൽ സൃഷ്ടിച്ചു. അതാണ് മണ്ണുരുവായവരല്ല വെറുതെ. നമ്മൾ വെറുതെ നീ മണ്ണിൽ നിന്ന് കുഴച്ചുണ്ടാക്കിയതല്ല. എന്നിട്ട് ദൈവം മൂക്കിലൂടെ പ്രാണൻ ഊതിക്കൊടുത്തു എന്നും ബിബ്ലിക്കൽ സങ്കല്പമാണ്, അല്ലെങ്കിൽ സെമിറ്റിക് മതങ്ങളുടെ സങ്കല്പമാണ്. ഏഴാം ദിവസം പുള്ളി സാബത്തായിട്ട് പ്രഖ്യാപിച്ചു എന്നാണ്. സാബത്ത് എന്ന് പറഞ്ഞാൽ അവധി ദിവസമാണ്, അന്ന് ഹോളിഡേ. അന്നേരം ഒരു പ്രശ്നമുണ്ട്, മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച ഹോളിഡേ ആയി, ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച ഹോളിഡേ ആയി, ഈ സെമിറ്റിക് മതത്തിലെ മറ്റൊരു വിഭാഗമായ യഹൂദർക്ക് ശനിയാഴ്ച ഹോളിഡേ ആയി. എന്താണേലും ദൈവം ഏത് ദിവസമാണ് അവധി എടുത്തതെന്നുള്ളത് ഇവർ തമ്മിൽ ഇതുവരെ ഇതുവരെയും ധാരണയായിട്ടില്ല. എന്താണേലും ഒരു ദിവസം അവധി എടുത്ത് പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. പറഞ്ഞു വന്നത്, നമ്മൾ ഈശ്വരാംശമാണ്. ഈ മണ്ണിൽ നിന്നും കുഴച്ചുണ്ടാക്കിയതല്ല നമ്മളെ, നമ്മൾ അവസാനം ഈ മണ്ണിലേക്ക് ചേരേണ്ടത്. അതാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, അമൃതത്വത്തിൻ്റെ അരുമക്കിടാങ്ങളെ, നിങ്ങൾ അമൃതസാഗരത്തിൽ നിന്നും പൊട്ടി വീണ ഒരു കന്തളമാണ്, ഒരു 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 ബിന്ദുവാണ്, അത് അനശ്വരമാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം അനശ്വരമാണെന്നല്ല, ഇമ്മോർട്ടലാണെന്നല്ല, എൻ്റെ ആത്മാവ്. നീ ഒരു വെറും പച്ചമണ്ണിൽ നിന്ന് ഉരുവായ ഒരു സാധനമല്ല. അതിനപ്പുറത്ത് അനാദിയായ ബ്രഹ്മത്തിൻ്റെ, അനാദിയായ ഈശ്വര ചൈതന്യത്തിൻ്റെ ആ മഹാപ്രവാഹത്തിലെ അംശമാണ് എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന കോൺഫിഡൻസ് ലെവൽ എന്താ? ഞാൻ മരണമില്ലാത്തവനാണ്. മരണമില്ലാത്തവനാരാ? ഈശ്വരനാണ്. ഞാൻ ഈശ്വരനാണ്. ഇത് ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ. ഒരു ഗണഗീതത്തിൽ നിന്ന് വരുന്ന സംഭവമാണിത്.
അതെ, ഒരുപാട് അർത്ഥങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ച,
ഓരോ ഗീതവും എടുത്ത് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഓരോ വാക്കിലും നമുക്ക് ഒരു ദിവസം വേണം ചർച്ച ചെയ്യാം.
തീരില്ല.
ഭാഗവതാചാര്യന്മാരൊക്കെ സപ്താഹമൊക്കെ നടത്തുന്നു, ഏഴ് ദിവസം കൊണ്ട് ചർച്ച ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഒരു ഗണഗീതം ഏഴ് ദിവസം ചർച്ച ചെയ്യാം. ഇപ്പം ചിന്മയാനന്ദ സ്വാമിജിയാണല്ലോ ഗീതാജ്ഞാന യജ്ഞം എന്ന് പറയുന്ന പരിപാടി ആസൂത്രണം ചെയ്തത്. അപ്പോൾ ഗീതാജ്ഞാന യജ്ഞം നടത്തുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ ഗണഗീതജ്ഞാന യജ്ഞം നടത്താം. നമ്മുടെ ബൗദ്ധിക വിഭാ വർഗിൽ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ആധുനിക കാലത്ത് നമുക്കിനി അങ്ങനെയൊക്കെ ചിന്തിക്കാൻ വേണമെങ്കിൽ, കാരണം നമുക്ക് ഇത്രയും ഒരു ബൃഹത്തായ സാഹിത്യം ഉള്ള ഒരു പ്രസ്ഥാനവും വേറെയില്ല. ഈ ഗണഗീതം എന്ന് നമ്മൾ പറയുന്ന ദേശഭക്തി ഗാനങ്ങളോ അല്ലെങ്കിൽ ഇപ്പുറം മനുഷ്യനെ അവൻ്റെ സ്വഭാവ സവിശേഷതകളെ ഒരു ഉയർന്ന പ്രതലത്തിലേക്ക് ഉയർത്തുന്ന, അതിനിടയ്ക്ക് അസഭ്യം തിരുകുന്ന പാട്ടല്ല, ഇന്നത്തെ നമ്മൾ ട്രെൻഡാണെന്ന് പറയുന്ന പാട്ടല്ല, ഇവിടെ മനുഷ്യനെ നവീകരിക്കുന്ന പാട്ടുകളാണ്. അപ്പം അത്തരം ഒരു സമ്പന്നമായ സാഹിത്യം നമുക്കുണ്ട്, സംഘത്തിനുണ്ട് എന്ന് സത്യത്തിൽ ഇന്ന് പലർക്കും അറിയില്ല.